Welcome to Binus Hindi learning class. അപ്പൊ നമ്മൾ ഇന്നൊരു വെറൈറ്റി ക്ലാസ് ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. വേറെ എവിടെയല്ല, ഇന്ന് നമ്മൾ കാടിന്റെ അകത്തുള്ള ഒരു കുളം, വളരെ മനോഹരമായിട്ടുള്ള ഒരു കുളമാണ്. അപ്പൊ ഏതായാലും ഞങ്ങൾ ഇവിടുന്ന് പോവാറായി. അതിനു മുന്നേ നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തരാം. നമ്മുടെ പഠനം ഇന്ന് ഇവിടെ ആക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ നമ്മൾ ക്ലാസ് തന്നെയാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊരു മലയുടെ മുകളിൽ പോയിട്ട് ചെറിയ ക്ലാസ് ചെയ്തില്ലായിരുന്നോ? അപ്പൊ ഒരുപാട് പേര് നല്ല അഭിപ്രായം പറഞ്ഞു. ഇനിയും ഇതുപോലെ വെറൈറ്റി ക്ലാസ്സുകൾ ചെയ്യാനായിട്ട് ഒരു സപ്പോർട്ട് തന്നു. അപ്പൊ പിന്നെ എന്തായാലും ഇവിടെ വരാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ ഇന്നത്തെ ക്ലാസ് വേറെ ഒന്നുമല്ല, ഈ കുളത്തിനെ കുറിച്ച് നമ്മൾ സംസാരിക്കുകയാണ്, അത് ഹിന്ദിയില്. ഓക്കെ, അപ്പൊ കുളം എന്ന് പറയുമ്പോൾ നമ്മൾ പറയുന്നത് ഹിന്ദിയിൽ താലാബ് എന്നാണ്. താലാബ് എന്ന് പറഞ്ഞാൽ കുളം, മനസ്സിലായോ? ഓക്കെ, അപ്പൊ ഇതേ കുറിച്ച് എന്തൊക്കെയാ പറയാനുള്ളത് അല്ലേ? ഒരുപാടുണ്ട്. നമ്മളൊരു വസ്തു, ഒരു കല്ലായിക്കോട്ടെ അല്ലെങ്കിൽ ഒരു മരം ആയിക്കോട്ടെ, എന്തെങ്കിലും ഒരു വസ്തു എടുത്തു കഴിഞ്ഞാൽ അതിനെ കുറിച്ച് പറയാനായിട്ട് ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാവും. നമ്മളൊന്ന് ചൂഴ്ന്ന് നോക്കണമെന്നേ ഉള്ളൂ അല്ലേ? അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കും ഈ ഒരു കുളത്തിനെ കുറിച്ച് എന്തൊരു ക്ലാസ് ചെയ്യാനുള്ളതെന്ന്. അപ്പൊ നമുക്ക് നോക്കാം എന്താണ് ആ ക്ലാസ് എന്ന്. ഓക്കെ, ആദ്യം തന്നെ പറഞ്ഞോട്ടെ, ഇതൊരു കാടിന്റെ അകത്താണ്. ഞങ്ങളിപ്പോ ഒരു 10-30 കിലോമീറ്റർ കാടിന്റെ അകത്തൂടെ വന്നിട്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പൊ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം, ആ റൂട്ട് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, ഈ റൂട്ട് ബൽഗാവി ഗോവ റൂട്ടാട്ടോ. ഇവിടുന്ന് 2 മണിക്കൂർ, നമ്മളിപ്പോ നിൽക്കുന്നിടത്ത് 2 മണിക്കൂറും കൂടി പോയാൽ ഗോവ എത്തും. ശരി, അപ്പൊ ഇന്നും ചേട്ടായി തന്നെയാണ് സപ്പോർട്ട് ചെയ്യാൻ പോണേ, വേറെ ആരുമില്ല. ഞാനും ഹസ്ബൻഡും മക്കളും രണ്ടുപേരും മാത്രമേ ഉള്ളൂ. നമുക്കിവിടെ വേറെ ഫ്രണ്ട്സും കാര്യങ്ങളൊന്നും ഇല്ല നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ട്. അപ്പൊ പുള്ളി പറയട്ടെ. ഫസ്റ്റ് സെന്റൻസ് എന്താ?
മഴയൊക്കെ തീർന്നതിന്റെ പേരിൽ കുറച്ച് വെള്ളം കുറവുണ്ട്.
ഇത്തിരി കുറവുണ്ട് വെള്ളം.
ये खूबसूरत तालाब है।
ആ, അറിയാലോ, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞില്ലായിരുന്നോ, ഏക്ക് ഖുബ്സൂറത്ത് താലാബ് ഹേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വളരെ മനോഹരമായിട്ടുള്ള ഒരു കുളമാണ്. ഓക്കെ. ആ,
ये ऐसा लाल पत्थरों से बना हुआ है।
ആ, ഏസാ ലാൽ പത്തറോസേ. പത്തർ എന്ന് പറഞ്ഞാൽ കല്ല്, ലാൽ എന്ന് പറഞ്ഞാൽ റെഡ്. അപ്പൊ റെഡ് പത്തർ, റെഡ് സ്റ്റോൺ എന്താ? ചെങ്കല്ല് അല്ലേ? ആ, ഇത് ഇതുപോലെയുള്ള ചെങ്കല്ലുകൊണ്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത് കേട്ടോ. കുറച്ച് ഇപ്പൊ മഴയൊക്കെ കഴിഞ്ഞോണ്ട് കുറച്ച് പൂപ്പായലൊക്കെ പിടിച്ച് ഇച്ചിരി കളർ ഡിം ആയിട്ടുണ്ട്. പക്ഷെ നല്ല ഭംഗിയാണ്. ഇവരൊക്കെ മഴയൊക്കെ കഴിയുമ്പോ പോളിഷ് ചെയ്യും. നല്ല രസമായിരുന്നു കാണാനായിട്ട്. അപ്പൊ ഞങ്ങൾ വന്നപ്പോ കുറച്ചും കൂടി കളർ ഡിം ആയിട്ട്, പക്ഷെ ഇതിന്റെ പണി കാണാൻ നല്ല രസാട്ടോ. അപ്പൊ ഇത് ഏസ ലാൽ പത്തറോസെ ബനാ ഹുവാ ഹെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഇത് ഇതുപോലെയുള്ള റെഡ് സ്റ്റോൺ കൊണ്ട്, നമ്മുടെ ചെങ്കല്ല് കൊണ്ട് നിർമ്മിച്ചതാണ് എന്നാട്ടോ പറഞ്ഞത്. ഓക്കെ, ശരി.
यह बहुत गहरा है, गहरा।
ഹാ, ये ബഹുത് ഗഹ്റ ഹെ. ഗഹ്റ എന്ന് പറഞ്ഞ ആഴം കേട്ടോ, ആഴം, താഴ്ച എന്ന് പറയില്ലേ. ഇത് നല്ല താഴ്ചയുണ്ട് കേട്ടോ. ഇതിന്റെ താഴെ വരെ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. എന്താ പറയാ, ഈ പണി ഇതിന്റെ താഴെ വരെ ഉണ്ട്. പക്ഷെ ഇത്തിരി വെള്ളം കുറവായതുകൊണ്ടാണ് ഞങ്ങൾ തീരെ വെള്ളം ഉണ്ടാവില്ല എന്ന് വിചാരിച്ചെ. മഴയൊക്കെ കഴിഞ്ഞല്ലോ, പക്ഷെ എന്താ പറയാ, അടിവരെ നമുക്ക് കാണാൻ പറ്റുന്നില്ല. ഇത് ഭയങ്കര ആഴമുള്ളതാണ് കേട്ടോ, അതാണ് പറയണേ. യേ ബഹുത് ഗഹ്റ ഹേ. ഓക്കെ, ശരി.
इसके अंदर बहुत सारे मछलियां और कछुए भी है।
ആ, ഇസ്കെ അന്തർ ബഹുത് സാരെ മച്ചിലിയാം ഓർ കച്ചുവേ ബി ഹെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ അകത്ത് ഒരുപാട്, കണ്ടില്ലേ നിങ്ങൾ കണ്ടില്ലേ, നല്ല രസാട്ടോ. ഒരുപാട് മീനുകൾ, മച്ചിലി, മച്ചിലി എന്ന് പറഞ്ഞ മീനാണ്, മച്ചിലിയാം മീനുകൾ. പിന്നെ കച്ചുവേ, കച്ചുവേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആമ, കച്ചുവ എന്നാണ് ആമേനെ ഹിന്ദിയിൽ പറയാട്ടോ. അപ്പൊ ഇസ്കെ അന്തർ ഇതിന്റെ അകത്ത് ബഹുത് സാരെ ഒരുപാട് മച്ചിലിയാം മീനുകളും പിന്നെ ഓർ കച്ചുവേ ബി ഹെ, ഓർ കച്ചുവേ ബി ഹെ എന്നാ പറഞ്ഞ കേട്ടോ. അപ്പൊ ഓർ എന്ന് പറഞ്ഞാൽ കൂടെ എന്നുള്ള അർത്ഥത്തില് കച്ചുവേ ബി ആമകളും ഉണ്ട്. ഓക്കെ, ശരി.
यह गांव जंगल के अंदर है।
ആ, और इसका नाम?
और इसका नाम कनकुम्बी है।
ये गांव ജംഗിൾ കെ അന്തർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗ്രാമം, ഗാവ് എന്ന് പറഞ്ഞാൽ ഗ്രാമം, ജംഗിൾ കെ അന്തർ, ജംഗിൾ എന്ന് പറഞ്ഞാൽ കാട്, കാടിനകത്താണ് കേട്ടോ. इस जगह का नाम कनकुंबी है. इस जगह का नाम, കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞില്ലേ, ജഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥലം. ഈ സ്ഥലത്തിന്റെ പേര് കൺകുമ്പി എന്നാണ് കേട്ടോ. കൺകുമ്പി ഹേ. ഇനി യഹാം ബൗത്ത്, അയ്യോ സോറി, പറഞ്ഞോളൂ.
यह एक शांत इलाका है।
ഹാ, യഹ് ഏക് ശാന്ത് ഇലാക്ക ഹെ എന്ന് പറയുന്നത്, ഇലാക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രദേശം എന്നുള്ള അർത്ഥം കേട്ടോ. ആ, യഹ് ബൗത്ത് ശാന്ത്, നല്ല ശാന്തമായിട്ടുള്ളൊരു പ്രദേശമാണെന്നാ കേട്ടോ. ശാന്തമാണ്, വളരെ രസമാണ് കാണാൻ. പക്ഷെ ടൂറിസ്റ്റുകൾ ഒരുപാട് വരും. ടൂറിസ്റ്റുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെ നിന്നൊക്കെയാന്ന് എനിക്കറിയില്ല, ഒരുപാട് പേര് വരാറുണ്ട്. ഇപ്പൊ നമ്മൾ വീഡിയോ പിടിക്കുമ്പോ എല്ലാരും നോക്കുക, മലയാളത്തിലല്ലേ സംസാരിക്കുന്നത്. അപ്പൊ ഇവര് മറാഠികളാണ്, ഇവിടെ കൂടുതലും മറാഠി കന്നഡ ആളുകളാണ് കേട്ടോ. അപ്പൊ യേ ബഹുത് ശാന്ത് ഇലാക്ക ഹെ. ഓക്കെ, ശരി.
यहाँ बैठने में मन को बहुत शांति मिलती है।
ഹാ, യഹാം ബൈഠ്നെ മേ മൻ കോ ബഹുത് ശാന്തി മിൽത്തി ഹെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യഹാം ബൈഠ്നെ മേ ഇവിടെ ഇരിക്കുമ്പോ, മൻകോ, മൻ എന്ന് പറഞ്ഞ മനസ്സ്, മനസ്സിന്, ബഹുത്ത് വളരെ, ശാന്തി മിൽത്തി ഹെ നല്ല സമാധാനം കിട്ടും, അതാണ് കേട്ടോ. യഹാം ബൈഠ്നെ മേ മൻ കോ ബഹുത് ശാന്തി മിൽത്തി ഹെ. ഓക്കെ, ശരി, നെക്സ്റ്റ്.
हम लोग यहाँ कभी कभी आते हैं।
ആ
ये हमारा घर से 30 किलोमीटर दूर पे है।
30 കിലോമീറ്റർ ദൂരെ കാടിന്റെ അടുത്താണ് ഞങ്ങൾ താമസിക്കുന്നത്, അതുകൊണ്ടാട്ടോ. നമുക്ക് ചുറ്റും കാടാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാ. ആ, ഹം ലോഗ് യഹാം കബി കബി ആത്തേ ഹെ. ഹം ലോഗ് ഞങ്ങൾ, യഹാം ഇവിടെ, കബി കബി ഇടയ്ക്കിടയ്ക്ക്, ആത്തേ ഹെ വരാറുണ്ട്. ഓക്കെ, ഇനി ये हमारे घर से 30 കിലോമീറ്റർ ദൂരെ. ये हमारे घर से ഞങ്ങളുടെ വീട്ടിൽ നിന്നും, 30 കിലോമീറ്റർ 30 കിലോമീറ്റർ കേട്ടോ. ആ, ദൂർ ഹെ, 30 കിലോമീറ്റർ ദൂരെ, 30 കിലോമീറ്റർ ദൂരത്തിലാണ്. ഓക്കെ, ശരി.
आज हम इस तालाब आप लोगों को भी दिखाने के लिए आए हैं।
ആ, ആജ് ഹം ഇന്ന് ഞങ്ങള് ഈ താലാബ് ഈ കുളം ആപ് ലോഗോ കോ ഭി നിങ്ങൾക്കും കൂടി ദിക്കാനെ കേലിയെ, ദിക്കാന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണിക്കുക കേട്ടോ. ദിക്കാനെ കേലിയെ കാണിക്കാൻ വേണ്ടി ആയേ ഹേ വന്നതാണ് കേട്ടോ. ആജ് ഹം ഈ താലാബ് ആപ് ലോഗോ കോ ഭി ദിക്കാനെ കേലിയെ ആയേ ഹേ. ഓക്കെ, ശരി.
यहाँ नजदीक में एक झरना भी है।
हाँ, यहाँ नजदीक में एक झरना भी है എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നസ്ദീക് മേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത് ഒരു ജർണ ഉണ്ട് കേട്ടോ. ജർണ എന്ന് പറഞ്ഞാൽ വെള്ളച്ചാട്ടം, ജർണ. ഓക്കെ, യഹാ നസ്ദീക് മേ ഏക് ജർണ ബി ഹെ. ജർണ വെള്ളച്ചാട്ടം കൂടെ ഉണ്ട്. ബി വന്നപ്പോ കൂടെ എന്നുള്ള അർത്ഥമായി കേട്ടോ. ആ യഹാ നസ്ദീക് മേ ഏക് ജർണ ബി ഹെ. ഓക്കെ. ആ
ये जगह घूमने के लिए बहुत अच्छा है।
ये जगह, हाँ ये क्या, ओ टैटू लगा हुआ ना, ये टैटू देखो। നിങ്ങളുടെ കൈമാക്കാം, നിങ്ങളുടെ കൈമാക്കാം. ഓ ടാറ്റു ലഗായി देखो. ഇത് നമ്മള് കാണിക്കുന്ന, ഇത് നമ്മള് പണ്ട് കുളത്തിന്റെ അടുത്ത് പോയിട്ട് ചെയ്യൂലോ. ഇപ്പൊ നാട്ടിലുണ്ടാവുമല്ലേ. നമ്മളാണ് ഈ നാടൊക്കെ മിസ് ചെയ്ത് മിസ് ചെയ്ത് നടക്കുന്നവര് കേട്ടോ. ടാറ്റു നന്നായില്ലേ? അതെ, ആ സൂപ്പർ. പോയി കളിച്ചോ. हाँ, ये जगह घूमने के लिए बहुत अच्छा है പറഞ്ഞു കഴിഞ്ഞാ ആ ഈ സ്ഥലം, ജഗഹ് എന്ന് പറഞ്ഞാ എന്താ? സ്ഥലം അല്ലെ. ഘൂംനെ കേലിയെ, ഘൂംന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറങ്ങുക. നമ്മളിങ്ങനെ റോമിങ് ചെയ്യില്ലയോ, അതാണ് കേട്ടോ ഘൂംന. ആ ഘൂംനെ കേലിയെ, ആ കറങ്ങുന്നതിന് വേണ്ടി, ബഹുത് അച്ഛാ ഹെ വളരെ നല്ലതാണ്. ഓക്കെ, ശരി.
इसके अंदर उतर नहीं सकते है।
ഹാ ഇസ്കെ അന്തർ ഉത്തർ നഹീ സക്തേ ഹെ എന്ന് പറഞ്ഞ എന്താ? ആ ഇസ്കെ അന്തർ ഇതിന്റെ അകത്ത്. ഓക്കെ, ഉത്തർണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറങ്ങുക. നമ്മൾ പഠിച്ചിട്ടില്ലയോ ഉത്തർണ, ബസ്സിൽ നിന്നൊക്കെ ഇറങ്ങുന്നത്, ട്രെയിനിൽ നിന്ന് ഉത്തർണ എന്നാട്ടോ. ആ ഉത്തർ നഹി സക്തേ ഹെ, സക്താ ഹെ എന്ന് പറഞ്ഞാൽ കഴിയും, നഹി സക്തേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിയില്ല കേട്ടോ. ആ ക്യൂ ഐസെ ക്യൂ?
क्योंकि उन लोग इसका दरवाजा बंद करके रखे हैं।
ആ തല ലഗാക്കർ എന്ന് വെച്ച് കഴിഞ്ഞാ ആ ക്യൂക്കി എന്തുകൊണ്ടെന്നാൽ എന്നുള്ള അർത്ഥത്തിലോ കാരണം.
हाँ, ताला लगा कर रखा है।
ആ ഇസ്ക ദർവാസ ഇതിന്റെ വാതിൽ കേട്ടോ, ഫ്രണ്ടില് തല ലഗാക്കർ, തല ലഗാക്കർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തല എന്ന് പറഞ്ഞാൽ താഴാണ് കേട്ടോ.
उन्होंने
ആ തല ലഗാക്കർ ബന്ദ് കർക്കെ രക്കാ ഹെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബന്ദ് കർക്കെ അടച്ചു വെച്ചിരിക്കുക, പൂട്ടി വെച്ചിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താഴിട്ട് വെച്ചിരിക്കുക, അതാണ് കേട്ടോ.
पहले हम लोग इसके अंदर उतरने की कोशिश किए थे, लेकिन उन लोगों ने मना किया।
ലേക്കിൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ പെഹലെ ഹം ലോഗ് ഇസ്കെ അന്തർ
उतरने की कोशिश किए थे।
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെഹലെ മുമ്പ്, ഹം ലോഗ് ഞങ്ങൾ, ഇസ്കെ അന്തർ ഇതിനകത്ത്, ഓക്കെ ആ ഉത്തർനെ കേലിയെ ഇറങ്ങാൻ വേണ്ടി, കോശിഷ് കിയേത്തെ, കോശിഷ് എന്ന് പറഞ്ഞാൽ ശ്രമിക്കുക, ഞങ്ങളൊന്ന് ശ്രമിച്ചിരുന്നു കേട്ടോ. ലേക്കിൻ ലേക്കിൻ പക്ഷേ, മന കർണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിസമ്മതിക്കുക എന്നുള്ള അർത്ഥത്തിലാട്ടോ. അനുവാദം തരാതിരിക്കുക എന്ന് പറയില്ലേ, ആ വിസമ്മതിക്കുക. ലേക്കിൻ ഉന്നോനെ മനാക്കിയ. ഓക്കെ, അവര് മന ചെയ്തു എന്നാണ് പറഞ്ഞിട്ട് അവര് വിസമ്മതിച്ചു. അനുവാദം അനുവദിച്ചില്ല, അതാണ് അതിന്റെ റൈറ്റ് വേർഡ്.
അനുവദിച്ചില്ല.
ഓക്കെ.
बारिश के मौसम में इसमें पानी ऊपर तक भर जाता है।
ബാരിഷ് കെ മൗസം മേം ഇസ്മേം പാനി ഊപ്പർ തക് ഭർ ജാത്താ ഹെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ബാരിഷ് എന്ന് പറഞ്ഞാൽ മഴ, ബാരിഷ് കെ മൗസം മഴ, മൗസം എന്ന് പറഞ്ഞാൽ കാലാവസ്ഥ. അപ്പോ മഴയുടെ കാലാവസ്ഥയിൽ കേട്ടോ, മഴയുള്ള സമയത്ത് ഇസ്മേം അല്ലെങ്കിൽ ഈ തലാബ് മേം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുളത്തില്, ഓക്കെ, അല്ലെങ്കിൽ ഇതില്, ഇസ്മേ എന്ന് പറഞ്ഞാൽ ഇതില്, ഊപ്പർ തക് പാനി ഭർ ജാത്താ ഹെ. ഊപ്പർ തക് എന്ന് പറഞ്ഞാൽ മുകളിൽ വരെ, ഊപ്പർ മുകളിൽ, തക്ക് വരെ, മുകളിൽ വരെ, പാനി ബർജാത്താ ഹെ, പാനി വെള്ളം നിറയും എന്നാണ് കേട്ടോ.
तब पानी हरे रंग में दिखता है।
തബ് പാനി ഹരേ രംഗുമേ ദിക്താ ഹെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ വെള്ളം പച്ച കളറിൽ കാണും എന്നാട്ടോ. നല്ല ഭംഗിയാ കാണാനായിട്ട്. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഇത്രയും വെള്ളം ഉണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ഈ പണികളൊക്കെ കുറച്ചേ കാണുള്ളെങ്കിലും വെള്ളവും അതുപോലെ മീനുകളും പിന്നെ കുറെ ആമകളുണ്ട് കേട്ടോ. ഞാൻ ഒന്നോ രണ്ടോ ഇപ്പൊ കാണുന്നുള്ളൂ. അന്ന് ഒരുപാട് ആമകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഉപ്പറിൽ ഇങ്ങനെ വരും, മേലെ ഇങ്ങനെ വരും, കാണാൻ നല്ല രസാട്ടോ. അപ്പൊ അതാ പറയണേ കേട്ടോ. ഓക്കെ.
बेटा ध्यान से, ध्यान से, नहीं तो फिसल के गिर जाएंगे।
ആ അത് എക്സ്പ്ലെയിൻ ചെയ്യാട്ടോ. ബേട്ട ധ്യാൻ സേ, ധ്യാൻ സേ ചലന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രദ്ധിച്ച് നടക്കണം അല്ലെങ്കിൽ ശ്രദ്ധിച്ചു പോണം എന്നാണ് ഉദ്ദേശിച്ചത് കേട്ടോ. ധ്യാൻ സേ ചലന ഹൈ. और क्या क्या बोला?
नहीं तो फिसल के गिर जाएंगे।
नहीं है तो फिसल कर गिर जाएंगे। नहीं है तो ए ध्यान से, ध्यान से, धीरे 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 धीरे। नहीं है तो എന്ന് പറഞ്ഞാൽ ഇല്ലെങ്കിൽ, ഫിസൽക്കർ, ഫിസൽക്കർ എന്ന് പറഞ്ഞാൽ ഫിസൽന എന്ന് പറഞ്ഞാൽ വഴുക്കുക എന്നാട്ടോ, ഗിർന എന്ന് പറഞ്ഞാൽ വീഴുക. അപ്പൊ വഴുക്കി വീഴും എന്നതിന് ഫിസൽക്കർ ഗിർജായെങ്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വഴുക്കി വീഴും എന്നാണ് പറഞ്ഞത്. മനസ്സിലായോ? ഫിസൽന വഴുക്കുക, ഗിർന വീഴുക. പിന്നെന്താ മോൻ പറഞ്ഞ? ഓർ ഡൂബ് ജായെങ്കി. അതിപ്പോ അകത്തേക്ക് വീണാലേട്ടോ, പുറത്ത് വീണാ മുങ്ങൊന്നുമില്ല. ഡൂബ്ന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുങ്ങുക എന്നാണ് കേട്ടോ. ഡൂബ്ന മുങ്ങുക. അപ്പൊ ഡൂബ് ജായെങ്കി എന്ന് പറഞ്ഞാ മുങ്ങിപ്പോകുന്നാണ് പറഞ്ഞത്. അകത്തോട്ട് വീണ കുളത്തിലോട്ട് മുങ്ങിപ്പോകുക, അത്രേ ഉള്ളൂ കേട്ടോ. ഓക്കെ, മനസ്സിലായില്ലേ? അപ്പൊ ഒരു എക്സ്ട്രാ സെന്റൻസും കൂടി വന്നു. ശരി.
यह तालाब बहुत पुराना है।
ये तालाब बहुत पुराना है. മനസ്സിലായില്ലേ എല്ലാവർക്കും എന്താണ്? ഇത് വളരെ പഴയതാണ്. എത്ര പഴയതാണെന്ന് വെച്ചറിയില്ല കേട്ടോ. നമ്മളിവിടെ വന്നിട്ട് ഇവിടെ ഒന്നും എഴുതി വെച്ചിട്ടൊന്നുമില്ല, പക്ഷെ ഒരുപാട് പഴയതാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇത് പഴയ ഒരു ഗ്രാമമാണ്, കാടിന്റെ ഉള്ളിലൊരു ഗ്രാമമാണ്. ആ ഗ്രാമത്തിലുള്ള ഒരു കുളമാണ് കേട്ടോ. എല്ലാരും പറയണ കേട്ടിട്ട് ഒരുപാട് പഴയതാണ് കേട്ടോ. എത്രത്തോളം പഴക്കാന്ന് നമുക്കറിയില്ല. ഓക്കെ, ശരി. പിന്നെ ഓ അറിയേ, ഇത് തിരിഞ്ഞു പോയി. ഇത് തിരിക്കാൻ പറ്റൂട്ടോ? അയ്യോ, ഇത് തിരിക്കാൻ പറ്റുന്ന ഒന്ന് സൂം ചെയ്തേ. ദിക്കാവനാ ഇതൊക്കെ ഇതെനിക്ക് ഇപ്പഴാ അറിയണേ കേട്ടോ.
हाँ। हाँ। ये पत्थर घुमा भी सकता है।
ഈ ഗുമാബി സക്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുമാന എന്ന് പറഞ്ഞ തിരിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞില്ലയോ, ഗുമന എന്ന് പറഞ്ഞ കറങ്ങുക, ഗുമാന എന്ന് പറഞ്ഞ തിരിക്കുക കേട്ടോ. ഇത് സൂപ്പർ ആണല്ലോ. ഇതിങ്ങനെ ഉണ്ടാവും ഞാൻ എക്സ്പെക്ട് ചെയ്തില്ല. ഇതെന്തിനാ അപ്പൊ ഇങ്ങനെ വെച്ചിട്ടുണ്ടാവുക അല്ലേ? ഇതിങ്ങനെ തിരിഞ്ഞു പോണതാണോ എന്തോ എനിക്കറിയില്ല. അപ്പൊ ഞാൻ ഇതെല്ലാം ഒന്ന് പോയി നോക്കട്ടെ കേട്ടോ, കറക്കാൻ പറ്റുമെന്ന്. സംഭവം അടിപൊളിയാട്ടോ, കറക്കാൻ പറ്റും. മക്കളെ കാണിക്കണ്ട, കാണിച്ചു കഴിഞ്ഞാൽ അവര് ചിലപ്പോ അത് അതിലേക്ക് ഇടും. സൂപ്പർ. അപ്പൊ ഈ ഗുമാബി സക്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തിരിക്കാനും കഴിയും കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ നമ്മളൊരു താലാബിനെ കുറിച്ച് പറയാനാ വന്നത്, പക്ഷെ ഒരുപാട് കാര്യങ്ങൾ പറയാനില്ലയോ. കാരണം ഈ ഒരു സ്പോട്ട് തെരഞ്ഞെടുത്തപ്പോ എന്തൊക്കെ പറയാന്ന് ആദ്യം ഒരു ഇതായിരുന്നു കേട്ടോ. കാരണം ഒരു കുളമല്ലേ ഉള്ളൂ. പക്ഷെ നമ്മൾ ചിന്തിച്ചപ്പോ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടെന്ന് മനസ്സിലായി. ഇവിടെ വന്നപ്പോ ദേ ഓരോന്നോരോന്ന് കിട്ടി തുടങ്ങി കേട്ടോ. ശരി, പിന്നെ
इस तालाब में उतरने का सीढ़ियां यही है।
CD എന്ന് പറഞ്ഞ സ്റ്റെപ്പ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ അവിടുന്ന് ഇപ്പൊ കറങ്ങി ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ
इस तालाब में उतरने की
സിഡിയ യഹിയെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ താലാബിലോട്ട്, ഈ കുളത്തിലോട്ട് ഇറങ്ങാനുള്ള സിഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റെപ്പ്, സിഡിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റെപ്പുകൾ, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പൊ സിഡിയ യഹിയെ ഇതാണ് എന്നാണ്. ഓക്കെ, ഇതനാ he ഹേ യേ താലാബ് കെ ബാരേ മേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ ഈ കുളത്തിനെ കുറിച്ച് പറയാനായിട്ട്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമായോ? നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമ്മുടെ കേരളത്തിലൊക്കെ ഒരുപാടുണ്ടല്ലോ ഇങ്ങനത്തെ കുളങ്ങള്. അപ്പൊ ഞങ്ങൾ ഈ നാട്ടിലേക്ക് പോയിട്ട് വേണം ഇങ്ങനത്തെ കുളങ്ങളൊക്കെ ഒന്ന് കാണാൻ പോകാനായിട്ട്. അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ ക്ലാസ്. നിങ്ങൾ അഭിപ്രായം പറയണം. നിങ്ങൾക്ക് ഇതുപോലത്തുള്ള ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അത് പറയാം, ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ അതും പറയാം കേട്ടോ. വേറെ ഒന്നുമല്ല, നിങ്ങൾക്കും കൂടി ഒരു എന്താ പറയാ, എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ. കാരണം പുറത്ത് വന്നിട്ടാ എപ്പോഴും നമ്മൾ അകത്തിരുന്നിട്ടല്ലേ ഒരു പഠിപ്പിക്കുന്ന സ്റ്റൈലല്ലേ നമുക്ക്. അപ്പൊ പുറത്ത് വന്ന് ഞാൻ കുറെ കാര്യങ്ങൾ നിങ്ങളോട് പറയുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും, നമ്മൾ പുറത്താണെങ്കിലും സംസാരിക്കുന്നെങ്കിലും ഒരുപാട് ഹിന്ദി വേർഡ്സും അതുപോലെ തന്നെ കുറെ കുറെ കുട്ടി കുട്ടി കാര്യങ്ങൾ നമുക്ക് ഇങ്ങനെ പറയുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ അതിന്റെ പുറത്താണ്. അപ്പൊ അഭിപ്രായം പറയാ. ഇനി നമ്മൾ നമ്മുടെ സീരീസിന്റെ കണ്ടിന്യൂഷൻ ആയിട്ടായിരിക്കും കാണുന്നത്. ഇപ്പൊ ഒരുപാട് പുതിയ ആളുകൾ ഉണ്ടാവും, അവർക്ക് ചിലപ്പോൾ ഇത് കണ്ടാൽ മനസ്സിലാവണമെന്നില്ല. നമ്മുടെ പഴയ ആളുകളുടെ റിക്വസ്റ്റ് പ്രകാരമാണ് ഞാനിപ്പോ ഇത് ചെയ്തത്. അപ്പൊ പുതിയ ആളുകൾ അറിഞ്ഞിരിക്കുക. ഇനി ഇതും നിങ്ങൾക്കും ഇതുപോലെയുള്ള ക്ലാസ്സുകൾ നമ്മൾ ഒരുപാട് കൊണ്ടുവരുന്നതായിരിക്കും. അപ്പൊ ബൈ. ഭയങ്കര സൗണ്ട് പുറത്തത് കേട്ടോ. അപ്പൊ ശരി, ഇനി അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.